ആരോടും ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
അഫ്സലിനെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന റെഡ് സാരി ഉടുത്തൊരു പെൺകുട്ടി.
അതുപോലെ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം, ആ കുട്ടിക്ക് എന്തായാലും നിങ്ങൾ അന്നെ ഇഷ്ടമാണ്. കമ്മിറ്റഡ് ആയിരുന്നു, ഇപ്പോൾ അല്ല, സിംഗിളാണ്.
ആ ഓക്കെ. പ്രീ റെക്കോർഡിങ് ചെയ്തതാണോ അല്ലെങ്കിൽ എന്താ അങ്ങനെ എന്തെങ്കിലും ഫേക്ക് ചെയ്തതാണോ? ഇപ്പൊ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഞാൻ പാട്ട് പാടിക്കുന്നില്ല എന്ന്. അപ്പൊ വന്നപ്പോഴേ പറഞ്ഞു.
ആര് എന്ത് കമൻ്റ് ഇട്ടാലും അതിന് റിപ്ലൈ ചെയ്യരുത്. ഒരു നേട്ടങ്ങളിലും ഇപ്പോൾ കൂടുതൽ സന്തോഷിക്കാറില്ല. കാരണം ഞാൻ എഡിറ്റ് ചെയ്ത പാട്ടാണ്.
ഹായ്, ഹലോ, നമസ്കാരം, ജെറീനയാണ്. തിയേറ്ററിൽ ശ്രദ്ധിക്കപ്പെട്ട വാഴ എന്ന സിനിമ, അതിനകത്തെ ഹേ ബനാനെ ഒരു പൂ തരാമോ, വെറുതെ പാടിയതാണ്, ക്ഷമിച്ചേക്കണം കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പാടിയെന്നേ ഉള്ളൂ. ആ പാട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ മ്യൂസിക് വീഡിയോസുമായിട്ടും അതുപോലെ തന്നെ ഡാൻസ് റീൽസുമായിട്ടും ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. പക്ഷേ അതിലൊരെണ്ണം ഒരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് വെള്ള ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് ഒരു പയ്യൻ പാടിയ പാട്ട്, അതെല്ലാവരുടെയും ചങ്കിലാണ് കൊണ്ടത്. അസാമാന്യ എനർജി ആയിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ പേര് അഫ്സൽ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ റീല് ഞാൻ തന്നെ എത്ര വട്ടം കണ്ടു എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് കൂടാതെ ഫ്രണ്ട്സും ധാരാളമായിട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അഫ്സലിനെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന്. അങ്ങനെ എൻ്റെ യാത്ര അവസാനിച്ചിരിക്കുന്നത് malappuram തിരൂരിലെ അഫ്സലിൻ്റെ നാട്ടിലാണ്. അപ്പം എൻ്റെ കൂടെ അഫ്സൽ ജോയിൻ ചെയ്യാണ്. Welcome. Hello, എന്തൊക്കെയുണ്ട് വിശേഷം?
hello, സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നാ മുഖം കണ്ടാ പറയുന്നുണ്ടല്ലോ, ടയേർഡാണോ? എന്താ അവസ്ഥ?
ഒന്ന് ക്ഷീണം പിടിച്ച് ഒന്ന് പ്രഷറൊക്കെ ഒന്ന് ലോ ആയി. അപ്പം ഇന്നലെ ഇന്ന് രാവിലെ ഡിസ്ചാർജ് ആയിട്ടുള്ളൂ.
ഇപ്പോ ഈ ഒരു ഒരു നിമിഷം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു എന്നൊക്കെ അങ്ങനെ ഒരു ഫീലാണോ ഉള്ളത്?
അതെ, സത്യമായിട്ടും സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പെട്ടെന്നൊരു ദിവസം നമ്മളൊരിക്കലും ഇത് ഇത്ര കയറി വൈറലാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സുപ്രഭാതമാണ് എന്നെ മാറ്റിമറിച്ചത്. ഞാൻ പോസ്റ്റ് ചെയ്ത രണ്ടാമത്തെ ദിവസമാണ് ഇത്രത്തോളം വൈറലായിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞത്. മറ്റുള്ള ഒരുപാട് പേജുകളൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരിട്ട് ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. ഇങ്ങനെ എന്റെ പാട്ട് വൈറലായിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശ്രദ്ധിച്ചു. തൊള്ളായിരത്തി അൻപത് കെ ആയപ്പോഴാണ് മറ്റുള്ള മീഡിയാസൊക്കെ ഇടൽ തുടങ്ങിയത്. ഇപ്പോൾ സെവൻ മില്യൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അതെ, ഈ ഇപ്പൊ കൂടുതൽ ആളുകൾ അറിയുന്നു, നമ്മുടെ നാട്ടുകാരല്ലാതെ പുറത്തുനിന്ന് ആളുകൾ അറിയുന്നു, കുറെ പേര് വിളിക്കുന്നു, ഇന്റർവ്യൂസ് എടുക്കുന്നു, മെസ്സേജസ് അയക്കുന്നു.
സന്തോഷം.
ഈ ഒരു ഫേസ് എങ്ങനെയാ അത് എൻജോയ് ചെയ്യുന്നത്?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ്. പിന്നെ ആ പാട്ട് ഞാൻ പാടുമ്പോൾ ഈ ഞാൻ ഒരുപാട് തവണ പാടിയിട്ടുണ്ട്, ഒരുപാട് സോങ്സ് പാടിയിട്ടുണ്ട് പല വേദികളിൽ. പക്ഷേ അതൊക്കെ ഞാൻ പാടിയിട്ടുള്ളത് റൊമാൻറ്റിക് സോങ്, അത്തരത്തിലുള്ള എനിക്ക് അങ്ങനത്തെ വഴങ്ങുള്ളൂ എന്ന് ഞാൻ കരുതിയിരുന്ന ഒരാളാണ്. അതും പക്ക എൻ്റെ ഒരു രീതിക്ക് എടുത്തിട്ടാണ് ഞാൻ പാട്ടൊക്കെ പാടാറുള്ളത്. ഏറെക്കുറെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് അതൊക്കെ. പക്ഷെ എന്നിരുന്നാലും അതൊന്നും ഇതുവരെ വൈറലായിട്ടില്ല. ഒന്നര വർഷം മുമ്പ് വരെ ഞാൻ ഓരോ ഒന്ന് ഇൻസ്റ്റഗ്രാമിലൊന്ന് കയറി നല്ല രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ ഒരുപാട് ഇതുവരെ പാട്ടൊക്കെ ഇടുന്ന ഒരുപാട് മീഡിയ എന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഞാൻ എൻ്റെ പാട്ട് അയച്ചു കൊടുക്കും, ഒന്ന് ഒന്ന് എന്തെങ്കിലും ചെയ്തു തരും, ഒന്ന് നിങ്ങളെ ഇതിൽ പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഉം.
പക്ഷേ അവരെ എടുത്തു നോക്കും, പക്ഷെ അതിനൊരു റിപ്ലൈ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു അത് എൻ്റെ എൻ്റെ പാട്ടിൻ്റെ മോശം കൊണ്ടാണ്, അല്ലാതെ അവർ നല്ല നല്ല പാട്ടുകൾ ഇടുന്നുണ്ട്, ഒരുപാട് പേര് ഫേമസ് ആവുന്നുണ്ട് ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഈ പാട്ട് അത്തരത്തിലുള്ളൊരു ചിന്ത കാര്യങ്ങളൊന്നുമില്ലാതെ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. ഓണത്തിൻ്റെ തലേ ദിവസം രാത്രിയായിരുന്നു പോസ്റ്റ് ചെയ്തത്. ഓണത്തിൻ്റെ തലേ ദിവസമായിരുന്നു അവിടുത്തെ ഓണം സെലിബ്രേഷൻ നടന്നത്. ഒരു വൈറലാകും എന്നുള്ള ഒട്ടും പ്രതീക്ഷിക്കാതെ, സത്യമായിട്ട് പറയാണ്, വൈറലാകും എന്നുള്ള ഒരു പ്രതീക്ഷയോ കാര്യങ്ങളോ ഇതിലുണ്ടായിരുന്നില്ല. ഞാനത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് മൂന്നാമത്തെ ദിവസം അത് അത്രത്തോളം തൊ തൊള്ളായിരത്തി അമ്പത് കെ അമ്പത് കെയിലെത്തി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ് എല്ലാവർക്കും വിളിച്ച് പറഞ്ഞു വൺ മില്യൺ ഏകദേശം അടിക്കാറായി, സന്തോഷമുണ്ട്.
ഉം.
ഞാൻ ആ പാട്ട് പോസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം ഓണത്തിൻ്റെ അന്ന് എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ പറയായിരുന്നു, എങ്ങനെയെങ്കിലും എൻ്റെ പാട്ടൊന്ന് നൂറ് കെ വ്യൂസ് ആയി കിട്ടിയാൽ മതി.
ആ.
കാരണം എൻ്റെ ഞാൻ പാടിയൊരു കല്യാണത്തിലെ മാപ്പിളപ്പാട്ട് എൺപത്തൊൻപത് ആ ഒരു രീതിയിലുള്ള ഏറ്റവും കൂടുതൽ കയറിയിട്ടുണ്ട്, അതിനൊന്ന് വെട്ടിച്ച് കിട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം. ഉം. വൺ മില്യൺ ആവണം എന്നുള്ളൊരാഗ്രഹം.
നൂ വെറും നൂറ് കെ നൂറ് കെ നൂറ് കെ വ്യൂ ആവണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
ആ, നൂറ് കെ. ഓക്കെ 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 okay. ആ.
പക്ഷെ അത് തൊള്ളായിരത്തി അമ്പത് കെയിലെത്തിയപ്പോൾ പിന്നെ അത് വൺ മില്യനോടുള്ളൊരു പ്രതീക്ഷ വളരെ കൂട്ടി.
ഉം.
ആ ഒരു സമയം ആ ഒരു അൻപത് കെ വ്യൂസ് കയറേണ്ട ഇങ്ങനെ ഫോൺ തന്നെ നോക്കുക വെക്കുക നോക്കുക വെക്കുക, എല്ലാവരോടും ചോദിക്കുക, ആവുമൊക്കെ ആവില്ല ആവില്ല.
ഉം.
എല്ലാവരും സപ്പോർട്ട് ചെയ്തു, അത് ആവിടെ ടെൻഷൻ ആവണ്ട ആവിടെ. അപ്പോത്തിന് കസിൻസും കാര്യങ്ങളൊക്കെ കേക്കും കാര്യങ്ങളൊക്കെ ശരിയാക്കി. വൺ വൺ മില്യൻ്റെ വൺ മില്യൺ അടിച്ചു, അത് കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തു. പിന്നീട് ഞാൻ കണ്ടത് ഇതിൻ്റെ ഒരു തരംഗമായിരുന്നു. എല്ലാവരും വിളിക്കണ്, സന്തോഷങ്ങൾ അറിയിക്കണ്, അഭിനന്ദനങ്ങൾ അർപ്പിക്കണ്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണ്, അവസരങ്ങൾക്ക് വേണ്ടി ചോദിക്കണ്. ഞാൻ തന്നെ ഒറ്റ നിമിഷം എന്താ ചെയ്യുന്നത്, ആ എന്താണ് നടക്കണമെന്നുള്ളൊരു സത്യം പറഞ്ഞാൽ ആ ഒരു രീതിയിലായിപ്പോയി.
എന്താണ് നടക്കുന്നത്?
കാരണം ആ മൂന്ന് ദിവസം വൺ മില്യൺ അടിക്കാൻ ആഗ്രഹിച്ചത് ഞാൻ പിന്നീട് അങ്ങോട്ട് പിറ്റേ ദിവസം ടു മി വൺ മില്യൻ്റെ സെലിബ്രേഷൻ ഇവിടെ നമ്മൾ തിരൂർ നമ്മൾ ഈ കിൻഷിപ്പിൻ്റെ സ്നേഹത്തിന്റെ വളണ്ടിയേഴ്സ് എനിക്ക് ഒരുക്കിയിരുന്നു.
ഉം.
പക്ഷെ അത് ആ കേക്ക് മുറിക്കുന്ന സമയമായപ്പോഴത്തേന് അത് ടു മില്യനായി.
ഉം.
കേക്ക് മുറി മുറിക്കുമ്പോൾ അത് ത്രീ മില്യൺ കടന്നു.
ഉം.
പിന്നെ ഇവർ പറഞ്ഞു എന്നാൽ ത്രീ മില്യൻ്റെ നമുക്കൊന്ന് സെറ്റായിരുന്നു. പിന്നെ അത് ഫോർ ആയി, ഫൈവ് ആയി, ഇന്ന് സെവൻ മില്യൻ്റെ അടുത്ത് വരെ എത്തി.
<laughs> ആ.
എങ്ങനെ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയൂല.
ഉം.
എൻ്റെ പാട്ടിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അത് അത്തരത്തിലുള്ളൊരു പാട്ട് എനിക്ക് പാടാൻ പ്രചോദനമേകിയിട്ടുള്ളത് ഈ കിൻഷിപ്പ് ഫൗണ്ടേഷൻ്റെ ഞങ്ങളെ പ്രിയപ്പെട്ട വീൽ ചെയറിലുള്ള ഞങ്ങളെ സുഹൃത്തുക്കൾ, അവരെനിക്ക് അവിടുന്ന് തന്നൊരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ അവരെനിക്ക് ആ ആ വീൽ ചെയറിൽ ഇരുന്ന് കൊണ്ട് തന്നൊരു ആരവുണ്ട്.
ഉം. ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് കണ്ടപ്പോ ഞാനും നോട്ടീസ് ചെയ്ത കാര്യ, അവരെത്ര എൻജോയ് ചെയ്ത് അവർ ആ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തരുന്നൊരു സപ്പോർട്ട് ഉണ്ട്.
ആ ആ സപ്പോർട്ട് അതാണ്. നമ്മൾ ഇത്രയും നന്നായിട്ട് സംസാരിക്കണം, നല്ല രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കണം. ആ ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ പാലിയേറ്റീവ് രംഗത്തുള്ളതാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള രീതി. എനിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങിൽ മൂവായിരത്തിലേറെ വളണ്ടിയേഴ്സ് ഉണ്ട്.
ഉം.
ഇവരൊക്കെ ഏത് സമയത്തും ഏത് സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓടിപ്പാടി ഓടിപ്പാഞ്ഞ് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സന്തോഷം അവരെ കൂടെ നിന്നിട്ട് അവർ നമ്മളിൽ ഒരാളാക്കി എടുത്തിട്ട് അത്രത്തോളം എനർജി അവർ എനിക്ക് തന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നു പോയൊരു പാട്ടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഡാൻസ് കളിച്ച് പാട്ട് പാടിയിട്ടൊന്നുമില്ല. ആ അതാണ് ഇന്ന് എന്നെ നിങ്ങളെ മുന്നിലായാലും മറ്റുള്ള ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അവർ അതിലേറെ ഹാപ്പിയാണ്.
ഉം.
ഞങ്ങളെ സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങിനും കിൻഷിപ്പിനും ഒരുപാട് നന്ദി. ഞാൻ
അതെ, ഇപ്പൊ ആ വീഡിയോയില് അഫ്സൽ പാടുന്നു, അഫ്സലിന്റെ എനർജി, അതുപോലെ തന്നെ അവിടെയുള്ള അംഗങ്ങളുടെ എനർജി, അതിനോടൊപ്പം അഫ്സലിനെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന റെഡ് സാരി ഉടുത്തൊരു പെൺകുട്ടി, അതും അതിനകത്തൊരു നോട്ടീസ് ചെയ്ത ഒരു ഏഹ്, കാര്യമായിരുന്നു. ആരായിരുന്നു ആ കുട്ടി? നിങ്ങൾ ഒരുമിച്ച് ഈ ഒരു സംഘടനയായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തി
ആ യെസ് യെസ് നമ്മളെ സ്നേഹത്തീരം വളണ്ടിയർ വിങ്ങിൻ്റെ ഒരു മെമ്പറാണ്, ഒഫീഷ്യൽ വളണ്ടിയറാണ് ആ കുട്ടി. ഞാനും അവളൊക്കെ അവളെ നമുക്കിത് ഒഫീഷ്യൽ ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കടമ്പകൾ ഉണ്ട്.
ഉം.
കടമ്പകൾ എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഹോം കെയർ അറ്റൻഡ് ചെയ്യുക, അത്തരത്തിലുള്ള.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടി പട്ടാമ്പിയിൽ നിന്ന് വന്ന്, പട്ടാമ്പി ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്, പട്ടാമ്പിയിൽ നിന്നും തിരൂർ വന്നിട്ട് വളണ്ടിയറിങ് നടത്തുകയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ആ കുട്ടി ആദ്യമായിട്ട് ഓണസരി ആദ്യമായിട്ട് ഒഫീഷ്യലായതിനു ശേഷം ഫസ്റ്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതാണ്.
ഉം. പ്രോഗ്രാമായിരുന്നു. ഉം.
അവൾ പ്ലസ് ടു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
ഓക്കെ.
അതും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം, പ്ലസ് ടു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
ആ.
പിന്നെ ആ കുട്ടി അറി എന്താണ് മോശമായ രീതിയിലല്ല എന്നെ നോക്കിയിട്ടുള്ളത്. ആ പാട്ട് കേട്ടിട്ട് എല്ലാവരും ആസ്വദിച്ച പോലെ അത് ആസ്വദിച്ചു.
അതെ അതെ. പക്ഷെ ആ ക്യാമറ ഫോക്കസ് ചെയ്തത് ആ കുട്ടിയിലേക്ക് ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ വന്നു.
ക്യാമറ ഫോക്കസിങ്ങിന് ഒരു കാരണമുണ്ട്.
ഉം.
ആ പയ്യന് പറഞ്ഞു അത് എന്താണ്, അവന് ആ ക്യാമറ ഇന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ഡാൻസ് കളിക്കുന്ന സമയത്ത് അവനെ തട്ടിയതാണ്, അവൻ്റെ ശരീരത്തിൽ ആരോ വന്ന് തട്ടിയതാണ്, അതാണ് ഫോക്കസ് ആയിട്ടുള്ളത്.
ഓ.
പക്ഷേ ആ ഫോക്കസിങ് ആ കുട്ടിക്കും അതൊരു എന്താ പറയുക ടേണിങ് പോയിന്റ് ആയെന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
ഇപ്പോൾ നല്ല കോളും എന്നെക്കാട്ടിയും കൂടുതൽ കമൻസും കാര്യങ്ങളും ഫ്രണ്ട് ഇതൊക്കെ അവൾക്കാണ്.
ഇത് വിളിച്ച് പറഞ്ഞിരുന്നോ ഇങ്ങനെ ഞാനും ഈ കൂടെ?
ആ ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
ഇന്ന് നൈറ്റ് ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ച് ക്ഷണിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട് തിരൂർ. അപ്പോൾ അതിന് ആ കുട്ടീനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അവർ ചോദിച്ചു. അവർ തന്നെ ഡയറക്റ്റ് ആ കുട്ടിക്ക് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ രാത്രി എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ രാത്രി ആൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ എന്തായാലും അവൾക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ചില ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
അതെ, അത് ക്യൂട്ട്നെസ് വാരി വിതറുവാണോ, അതുപോലെ തന്നെ ക്രഷ് അടിച്ചു, അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ
പക്ഷെ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്.
കല്യാണം കഴിഞ്ഞോ, അതുപോലെ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം, ആ കുട്ടിക്ക് എന്തായാലും നിങ്ങൾ അന്നെ ഇഷ്ടമാണ്, അതൊന്നൊരു മോശമായ രീതിയിലുള്ള കമൻസ് അല്ല.
അതെ.
നമ്മൾ അല്ല ഇപ്പം ഇപ്പം ഞാനായാലും ഇങ്ങനെയുള്ള കണ്ട് ചിലപ്പോൾ ഒരു കമൻറ്റൊക്കെ ഇട്ട് പോകും, ആ കുട്ടി ഓക്കെ ആയിട്ടാണ് അത്തരത്തിലുള്ള കമൻറ്റാണ്.
അതെ.
പക്ഷെ ഞാനത് ഞങ്ങളത് ഇങ്ങനെ എല്ലാ മീഡിയയിലും ഞങ്ങൾ പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള കമൻസ് ഒഴിവാക്കാൻ പറഞ്ഞിരുന്നത്, ഇതുവരെ പറഞ്ഞിരുന്നത് അവരെ അവർ വന്ന് പട്ടാമ്പിയിൽ നിന്ന് വന്നിട്ട് നമുക്ക് തിരൂർ ഇവിടെ ഈ ഈ ഞങ്ങളെ കിൻഷിപ്പിൻ്റെ ഒരു സ്ഥാപനത്തിൽ സ്നേഹതീരത്തിൻ്റെ വളണ്ടിയർ വിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തുന്ന പ്രവർത്തനത്തിൽ അവരെ ഫാമിലിക്ക് ഇതിനെക്കുറിച്ച് എത്രത്തോളം അറിയുമെന്ന് നമുക്കറിയില്ല.
ഉം. ഉം, ഉം, ഉം.
ഈ അവളെ ഉമ്മാക്കായാലും ഉപ്പാക്കായാലും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു വീഡിയോ കണ്ടിട്ട് അത്തരത്തിലുള്ളൊരു കമൻറ്റുകൾ വരുമ്പോൾ ഒരു പക്ഷേ ഇതിന് വേണ്ടിയിട്ടാണോ നീ അങ്ങോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ ഓരോരുത്തർ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം, ഉം.
നമ്മൾ ഇതിന് ബാധിക്കുമോ, കിൻഷിപ്പിന് ബാധിക്കുമോ, അല്ലെങ്കിൽ അത് സ്നേഹത്തിന് വളണ്ടിയർ വിങ്ങിന് ബാധിക്കുമോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായത് കൊണ്ടാണ് കുട്ടീനോട് പറഞ്ഞ് ആര് എന്ത് കമൻ്റ് ഇട്ടാലും അതിന് റിപ്ലൈ ചെയ്യരുത്.
ഉം. ഉം.
ഒന്നും നമുക്ക് മോശമായിട്ടുള്ള കമൻ്റ് ഒന്നും ഇട്ടിട്ടില്ല.
ഉം.
ഒക്കെ അവർ തോന്നുന്നത് ആ കുട്ടി കൊള്ള, അല്ലെങ്കിൽ കുട്ടി ക്രഷ് അടിച്ചതാണ്, അത്തരത്തിലുള്ള രീതിയിലുള്ളതാണ്. അതിന് മറുപടി പറയാനും പോകണ്ട, ഒന്നും പോകണ്ട.
ഉം, ഉം, ഉം.
പറയുന്നവർ പറഞ്ഞോട്ടെ, അതൊന്നും മോശമായിട്ടുള്ള കമൻ്റ് അല്ല എന്ന് പറഞ്ഞ് അവളോട് ഓക്കെ പറഞ്ഞു. അവൾ കമൻ്റ് ഇട്ടതൊക്കെ പിൻവലിച്ച് അവൾ റിപ്ലൈ കൊടുത്തിരുന്നു, അതൊക്കെ പിൻവലിച്ച്.
ഉം. ഉം.
പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ കാണുന്നത് അവളെ ഫേക്ക് അക്കൗണ്ടാണ്.
ഓ, ഓക്കെ, ഓക്കെ.
ഒരുപാട് ഫേക്ക്. ഇന്നലെ ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു, അത് ഫേക്ക് അക്കൗണ്ടാണ് ഇതാകുന്നത്.
ഉം. ഉം, ഉം.
അവർ ഫസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നവരെ, പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇരുപത് കെ കടന്നിക്കണ അവർ ഫോളോവേഴ്സ്.
ഉം, ഉം.
ആ കുട്ടിക്കാകെ മൂവായിരം ഫോളോവേഴ്സ് അത്രേ ഉള്ളൂ.
ഉം.
ഇരുപത് കെ കടന്ന്. പിന്നെ ഇവളെ പേരിൽ മൂന്നാല് അക്കൗണ്ട്.
അക്കൗണ്ട്. ഉം.
ആ അതൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ട് ഇതൊക്കെ ഫേക്ക് അക്കൗണ്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ആ കുട്ടീൻ്റെ പേര് ഇന്നലെ മുതൽ ഇന്നലെ മുതലാണ് ഞങ്ങളത് ആ കുട്ടീൻ്റെ പേര് വെളിപ്പെടുത്താൻ തുടങ്ങിയത്.
ഉം. ആ പേരെന്താന്ന് ഒന്ന് പറഞ്ഞോ?
അപ്പം അബൽമ, അബൽമ എന്നാണ് ആ കുട്ടീൻ്റെ പേര്.
അബൽമ. ഓക്കെ.
ഈ അതുവരെ റിഫ എന്ന് അങ്ങനെ എന്തോ വെച്ചിട്ട് ആ കുട്ടീൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആ അതെ ആ ആ ആ ആ ആ കുട്ടി പേര് മാറ്റിയിട്ടായിരുന്നു.
അതെ, ഏതോ അക്കൗണ്ടിൽ ഇത് ഞാനാണ് ആ കുട്ടി എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് ഞാനും കണ്ടിരുന്നു.
ഇപ്പം ഇന്നലെ ആ പേര് ഔട്ട് ചെയ്തതോടുകൂടി പേര് മാറി, അബൽമ എന്ന് തന്നെയായിരുന്നു.
ഉം, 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 ഉം.
ഇന്നലെ ഇൻസ്റ്റാഗ്രാം ആ അക്കൗണ്ട് ഒഴിവാക്കിക്കണമെന്നൊരു സംശയം ഞാൻ ഇത് ചെയ്തിരുന്നു. പിന്നെ സെർച്ച് ചെയ്തിട്ട് ആ അക്കൗണ്ട് കിട്ടിയിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ നിങ്ങൾ ഇടുന്നതിലൊക്കെ നമുക്ക് സന്തോഷമൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഞാൻ അവതരിപ്പിച്ച ആ സോങ്ങും അതുപോലെ ആ ഒരു സിറ്റുവേഷനും അത് നടത്തിയിരുന്ന വളണ്ടിയർ വിങ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു സേവകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നടക്കണില്ല. പക്ഷെ ഞങ്ങളെ മുന്നിലിരുന്ന് ഞങ്ങളെ ഓഡിയൻസിനെ നിങ്ങൾ കണക്കിലെടുത്തിട്ട് അത്തരത്തിലുള്ള കമൻസ് ദയവ് ചെയ്തിട്ട് ഒഴിവാക്കി തരാം.
അതെ, ട്വൽത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്, വളരെ സജീവ പ്രവർത്തകയാണ് നിങ്ങളോടൊപ്പം അല്ലേ?
അതെ അതെ ആ ആ
ചെയ്യുന്നത് ഒരു വലിയ കാര്യമാണ്. ഒരുപാട് കുട്ടികൾ ചെയ്യുന്നതൊന്നുമല്ല, അതും പട്ടാമ്പിന്ന് ഇവിടെ വന്ന് ആ കുട്ടിയുടെ ഒരു സമയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഇതിലേക്ക് ഒരുപാട് കുട്ടികളെ നമ്മൾ കൊണ്ടുവരാറാണ് ചെയ്യാറ്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാം നമ്മൾ നടത്താറുണ്ട്. ഒരുപാട് കുട്ടികൾ സന്തോഷത്തോടു കൂടി അത് അത് നമ്മളിങ്ങനെ ഒരു പറഞ്ഞിട്ടൊന്നും അത് കാര്യമില്ല.
ആ, അതെ
എത്ര മീഡിയനോട് നമ്മൾ അതൊക്കെ ശരിക്ക് അനുഭവിക്കുക തന്നെ വേണം. ആ സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് രോഗികൾക്കിടയിൽ പോവുക, അവരോട് സംസാരിച്ചിരിക്കുക, അത് അടിപൊളിയാണ്, സൂപ്പറാണ്.
അതെ അതെ. ഉം. ഈ ഏതൊരു നല്ല കാര്യം വരുമ്പോഴും അതിന് നെഗറ്റീവ് വിടാൻ കുറച്ച് പേരിങ്ങനെ തൻ ഇങ്ങനെ കച്ച കെട്ടിയിരിക്കുന്നുണ്ടാവല്ലോ, അതുപോലെ വരുന്ന കമന്റുകളാണ് ഇത് പ്രീ റെക്കോർഡിങ് ചെയ്തതാണോ അല്ലെങ്കിൽ എന്താ അങ്ങനെ എന്തെങ്കിലും ഫേക്ക് ചെയ്തതാണോ?
തീർച്ചയായിട്ടും. ആ അത് ആ അതിനെക്കുറിച്ച് എന്തായാലും ചോദിച്ചത് നന്നായി. ഞാൻ ഞാൻ കഴിഞ്ഞൊരു interview വിൽ ഞാനത് പറഞ്ഞിരുന്നു. പക്ഷെ അതിലൊരു ഇത് ഞാൻ ഇത് കണ്ടു ഭയങ്കര സങ്കടമായി എനിക്കത്. ഞാനവിടെ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഞാനവിടെ പാടിയപ്പോൾ ഞാൻ ആ പാടുന്നതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു എനിക്ക് പാടാൻ പറ്റണില്ല, ഒന്നാമത് പനിയാണ്, പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കെന്നാൽ വേറൊരു ദിവസം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ട്, എൻ്റെ ബ്രീത്ത് എടുക്കുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ നാച്ചുറൽ വോയിസ് ആയതുകൊണ്ട് ഡിഫറെൻ്റാണ്, കേൾക്കുമ്പോൾ രണ്ട് ഡിഫറെൻ്റാണ്.
ഉം.
അത് സ്വാഭാവികമായിട്ടും നമ്മൾ മൈക്കിൽ പാടുമ്പോഴും ഒരു നാച്ചുറലായിട്ട് പാടുമ്പോഴും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
അന്ന് പാടിയത് അന്ന് പാടിയതിൻ്റെ ഒറിജിനൽ വീഡിയോ നമ്മളെ റിപ്പോർട്ട് ചാനൽ പുറത്ത് വിട്ടിട്ടുണ്ട്.
ഉം, ഉം.
അതെല്ലാവരും ശ്രദ്ധിക്കണം, റിപ്പോർട്ട് ചാനൽ അത് പുറത്ത് വിട്ടിട്ടുണ്ട്, അവരെ interview വിൽ അത് പുറത്ത് വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഞാൻ ആ ആ ഒറിജിനൽ പാട്ടല്ല ഞാൻ പിന്നീട് ആഡ് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ പാട്ടിൻ്റെ എൻ്റെ ഇതിനനുസരിച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, പിന്നീട് ആഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലാക്കിയിട്ടുള്ളത്.
ഉം, ഉം.
അത് ഞാൻ ഒരിക്കലും കളവായിട്ട് ഒന്നും ഞാൻ എവിടെയും പ്രചരിപ്പിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ഞാനൊരു കമൻറ്റ് ഞാൻ കണ്ടു, എന്താണ് അങ്ങനെ ഇത് ഇത് ചെയ്തിട്ടില്ല. ഞാൻ എഡിറ്റ് ചെയ്ത പാട്ടാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒറിജിനൽ റിപ്പോർട്ട് ചാനൽ വിട്ടിട്ടുണ്ട്.
ഉം.
നിങ്ങൾക്കത് പരിശോധിച്ചാൽ കാര്യങ്ങൾ ബോധ്യപ്പെടും. ബോധ്യപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കണം. ആരോടും ഞാൻ കളവ് പറഞ്ഞിട്ടില്ല, സത്യം തന്നെയാണ്. എഡിറ്റ് ചെയ്ത് കയറ്റിയ പാട്ടാണത്. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അത് അത് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ.
ഉം.
എല്ലാ എല്ലാവർക്കും മനസ്സിലാക്കാം മനസ്സിലാക്കാൻ പറ്റും.
അതെ.
അത്രയും ഒരിക്കലും ഒരു വീഡിയോ എടുക്കുമ്പോൾ ആ വീഡിയോയിൽ ഒരു ഒരാളെ സംസാരം അല്ലെങ്കിൽ അത്രയും ഡാൻസ് കളിക്കണ്ട, അവിടെ ഒരു വോയിസ് പോലും കേൾക്കാതെ ഈ പാട്ടിൻ്റെ ഇത് മാത്രമാണ് നമ്മൾ ഇതിൽ കേൾക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാവരും റീൽസ് ചെയ്യുന്നതും അങ്ങനെയാണ്, ലിപ് മൂമെൻറ്റ് കൊടുത്ത്.
ഉം. ലിപ് മൂവ്മെന്റ് കൊടുക്കും.
ഇത് ഒറിജിനൽ പാട്ട് ഞാൻ അവിടെ ലൈവിൽ പാടി ആ പാട്ടിന് ഞാൻ എൻ്റെ റെക്കോർഡ് ചെയ്തത് ഇട്ട് കൊടുത്തതാണ്.
ഉം. ഉം.
പക്ഷെ ഒറിജിനൽ പാട്ടാണ് ഞാൻ അവിടെ പാടിയിട്ടുള്ളത്.
ഉം.
അത് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഉം.
റിപ്പോർട്ട് ചാനൽ അത് പുറത്ത് വിട്ടിട്ടുണ്ട്. Thank you thank you.
അപ്പോ ഏഹ്, ഇതിനുള്ളൊരു എക്സ്പ്ലനേഷൻ ആണ്. അപ്പൊ അങ്ങനെ കമന്റ് ഇടുന്നവർക്ക് ഉത്തരം തൃപ്തികരമായി എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒറിജിനൽ സോങ്ങും നമ്മൾ ഈ വീഡിയോയുടെ കൂടെ എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് തരാം. അതുപോലെ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോയും രണ്ടും തരാം. രണ്ടും നിങ്ങൾ നിങ്ങൾ തന്നെ കമ്പയർ ചെയ്യാതെ എത്തരത്തിലുള്ളതാണെന്ന്. പിന്നെ മുന്നേ കൊടുത്തിരുന്ന വീഡിയോയിലൊക്കെ ഞാൻ പാടിയിട്ടുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ഞാൻ ഡിസ്ചാർജ് കഴിഞ്ഞപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഞാൻ പാട്ട് പാടിക്കുന്നില്ല എന്ന്. അപ്പൊ വന്നപ്പോഴേ പറഞ്ഞു ഇപ്പൊ ജസ്റ്റ് ഡിസ്ചാർജ് ചെയ്തിട്ട് ആള് വന്നിട്ടേ ഉള്ളൂ, ത്രോട്ടൊക്കെ പോയി കിടക്കാണ്, വിക്സിന്റെ ഒക്കെ ഗുളിക കഴിച്ചുകൊണ്ടാണ് ഇത്ര നേരമെങ്കിലും എന്നോട് സംസാരിക്കുന്നത്. ഞാൻ റിക്വസ്റ്റ് ചെയ്ത് നോക്കാം ഒരു ചെറിയ രണ്ട് ലൈൻ എന്തെങ്കിലും ഒരു മെലഡിയോ എന്തെങ്കിലും.
അല്ല, എനിക്ക് എനിക്ക് ബേസ് ചെയ്തിട്ട് ഒന്ന് പ്രത്യേകം പറഞ്ഞതാണ് എന്നോട് ഒരു കാരണം.
Okay okay
ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫോക്കസ് ചെയ്യണത് നാളെ ഇവിടുന്ന് പോകണം, മറ്റന്നാളൊക്കെ ദുബായിലെ പ്രോഗ്രാമാണ്.
oh yes.
അപ്പോൾ ഒന്നും തോന്നരുത്, ഇനിയും കൂടുതൽ ഞാൻ നിങ്ങളെ മുന്നിൽ എത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് എൻ്റെ പ്രത്യേക ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് നല്ല ബുദ്ധിമുട്ട് പല അത് മുൻപേ ഉള്ള കാര്യങ്ങളാണ്, നമ്മളെ നാട്ടുകാർക്കൊക്കെ അത് അറിയുന്ന ഒരു കാര്യം കൂടിയാണ്
അതെ, അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത് നമ്മള് ഏഹ്, അദ്ദേഹത്തിന് തീരെ വയ്യാത്തതുകൊണ്ടാണ്, ഏഹ്, അല്ലെങ്കിൽ ആളുകൾ ചോദിക്കും എന്തുകൊണ്ട് പാട്ട് പാടിച്ചത്. അപ്പൊ ഇതാണ് റീസൺ.
ഇത്.
നാളെ കഴിഞ്ഞൊക്കെ അദ്ദേഹത്തിന് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് അദ്ദേഹത്തെ റിസ്ക് എന്താ കൂടുതൽ റിസ്ക് എടുക്കാൻ കഴിയില്ല അല്ലേ?
ഇത് സത്യം സത്യം തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കണം. അവർക്കൊക്കെ അന്വേഷിച്ചാൽ അറിയാം. ഇന്നലെ നൈറ്റ് മുതൽ ഇന്ന് പുലർച്ചെ വരെ ഞാൻ എവിടെയിരുന്നു എന്നുള്ളത് അന്വേഷിച്ചാൽ അറിയാം. അപ്പോൾ എന്തായാലും ഇത്രയും എത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ ഏഴ് മില്യണോളം എൻ്റെ ഫോളോവേഴ്സ്, വെറും മൂവായിരം ഫോളോവേഴ്സ് മാത്രം ഉണ്ടായിരുന്നൊരു ചാനൽ, ഒരു Instagram പേജായിരുന്നു എൻ്റേത്. ആ ഒരു സമയത്താണ് ഞാൻ ആ പാട്ടിട്ടിട്ടുള്ളത്. ആ ഒരു പാട്ടിന് എനിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇന്ന് എഴുപത്തഞ്ച് കെ ഫോളോവേഴ്സിലോട്ട് എത്തിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് മനസ്സറിഞ്ഞ് ഞാൻ നന്ദി പറയുന്നു.
ഈ അഫ്സലിന്റെ ഇന്റർവ്യൂസ് എല്ലാം കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യമാണ് എല്ലാവരോടും താങ്ക്ഫുൾ ആണ്, ഏഹ്, എല്ലാ സാഹചര്യങ്ങളോടും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്, വളരെ സ്വീറ്റ് ആണ്. അങ്ങനെ അങ്ങനെയാണ് ബേസിക്കലി കൂടുതൽ എക്സൈറ്റ്മെന്റ്, അധികം സന്തോഷിക്കാത്തൊരു പ്രകൃതം അങ്ങനെയാണോ നേട്ടങ്ങളിൽ?
ഞാൻ ഇല്ല, ഞാൻ ഒരു നേട്ടങ്ങളിലും ഇപ്പോൾ കൂടുതൽ സന്തോഷിക്കാറില്ല. കാരണം ഒക്കെ തീരുമാനിക്കുന്നത് പടച്ചോനാണ്. അതിൽ ചിലപ്പം ഇപ്പോൾ നമ്മളെ ജനങ്ങൾ ഇത്രത്തോളം വളർത്തി, ഒരുപക്ഷെ അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ താഴ്ത്താനും നമ്മൾ ജനങ്ങൾക്കറിയാം.
അതെ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ടാവുമല്ലോ, ആ, അതിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ടോ?
ഓ തീർച്ചയായിട്ടും ഒരുപാട് ഞാൻ ഒരുപാട് ഫസ്റ്റ് ടൈമൊക്കെ ഒരുപാട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാ?
എന്താണ് അതിൽ റിപ്ലൈ കിട്ടാത്തവരൊന്നും വാട്സപ്പിൽ നമ്പറൊക്കെ എങ്ങനെ കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. അയക്കുന്നുണ്ട്, പരമാവധി ഞാൻ കണ്ണിൽ പെടുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ആരോടും വിരോധം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഇതൊരു ജാടായിട്ടോ ആരും കാണരുത്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെയൊക്കെ അവിടെ വയ്യാതെ കിടന്നപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് തന്ന പയ്യന് അവൻ വന്നു ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ ഇരുന്നു. എൻ്റെ സോഷ്യൽ മീഡിയ അവനായിരുന്നു.
ആ, നോക്കി.
അപ്പോൾ കാരണം എനിക്ക് കൂടുതൽ ഫോണിൽ കളിക്കാനോ കാര്യങ്ങളൊന്നും ഡോക്ടർ അപ്പോൾ പറഞ്ഞിരുന്നു സമ്മതിച്ചിരുന്നില്ല.
അതെ അതെ. ഉം. ഉം. ഉം.
കൂടുതൽ സംസാരിക്കാനും എന്നോട് പറഞ്ഞിരുന്നില്ല.
ഉം.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിരുന്നത് ആ പയ്യനായിരുന്നു.
ഉം.
അപ്പോൾ ഇനിയും ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടാൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും റിപ്ലൈ പറയും.
അതിൽ രണ്ട് മൂന്ന് കമന്റ്സ് ഉണ്ട്, കമ്മിറ്റഡ് ആണോ ആ, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ ഗേൾസ് ഫാൻസ് ആയിട്ട് വന്നിട്ടുണ്ട്.
കമ്മിറ്റഡ് ആ കമ്മിറ്റഡ് ആയിരുന്നു, ഇപ്പോൾ അല്ല, സിംഗിളാണ്.
ആ, ഓക്കെ. ഉം.
എന്താണ് നല്ലൊരു അത്യാവശ്യം ലെങ്ത്തുള്ളൊരു കമ്മിറ്റഡ് തന്നെ ആയിരുന്നു കുറച്ച് കാലം.
ഉം.
ഓക്കെ, ഒരു ഒരു സാഹചര്യം മൂലം നമുക്കത് ഒഴിവായോ.
പോയി, അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നല്ലോ അല്ലേ?
ഓ ഒരുപാട് സന്തോഷം.
ഇപ്പോ ഫാൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ചേട്ടനോട് ഇഷ്ടമാണെന്നൊക്കെ ഒരു റിയൽ ആയിട്ടൊരു പ്രപ്പോസലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടോ മനസ്സിലിപ്പോ?
ഇല്ല, അത്തരത്തിലുള്ള പ്ലാനൊന്നും.
എത്ര വയസ്സായി? വയസ്സ് വെച്ചിട്ടാണല്ലോ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചോ- ആ, അത്രേ ആയിട്ടുള്ളൂ.
ട്വൻറ്റി ട്വൻറ്റി സിക്സ്
Sorry guys. Okay.
ഇരുപത്താറ് വയസ്സായിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഇപ്പോൾ
ഇപ്പൊ മ്യൂസിക് ആണ് നമ്മുടെ മനസ്സിൽ അല്ലേ, വരാനിരിക്കുന്ന സ്റ്റേജസ്.
ആ ഇപ്പോൾ ഈ ഒരു തരംഗം സൃഷ്ടിച്ചത് കൊണ്ട് അതാണ് മനസ്സിലുള്ളത്.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഈ വയ്യായികയിലും ആ, എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കേട്ടോ അദ്ദേഹത്തിനെ നമ്മളോട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി സ്റ്റേജ് ഷോസ് ഒക്കെ ഉള്ളത് കൊണ്ട് അധികം വോയിസ് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് അങ്ങനെ ഇനിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മെയിൻറ്റെയിൻ.
Thank you so much.
Okay.